നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ മേയർ ആര്യ രാജേന്ദ്രൻ ചെയ്തത് ഒരു പാവം ഹെൽത്ത് ഇൻസ്പെക്ടറോടാണ് കലിപ്പ് തീർത്തിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയത് കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടറാണെന്നാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ കണ്ടെത്തൽ. ബലി കൊടുക്കാൻ ഒരു ഇരയെ എപ്പോഴും വേണമല്ലോ. ആമയിഴഞ്ചാൻ സംഭവം മേയർ ആര്യ രാജേന്ദ്രന് ഏറെ ഡാമേജ് ഉണ്ടാക്കിയിരുന്നു. തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ചുമതലയുള്ള secretariat circle health inspector K ഗണേഷിനെയാണ് suspend ചെയ്തത്. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. തോട് വൃത്തിയാക്കാത്തതിൽ റെയിൽവേയെ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെയും നടപടിയെടുത്തിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഗണേശന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച വന്നതായാണ് കണ്ടെത്തൽ. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ മേൽനോട്ട ചുമതല secretariat circle health inspector K ഗണേശിനാണ്. നിശ്ചിത ഇടവേളകളിൽ തോട് വൃത്തിയാക്കുക, സ്വകാര്യ സ്ഥാപനങ്ങളെ ഉൾപ്പെടെ തോട്ടിൽ നിന്ന് മാലിന്യം ഇടുന്നത് തടയുക തുടങ്ങിയ ചുമതലകൾ ഗണേശിനായിരുന്നു. എന്നാൽ ഇത് നിർവഹിക്കുന്നതിൽ ഗണേശിന് വീഴ്ചയുണ്ടായിരുന്നു. ഗണേഷ് കൃത്യമായി തന്റെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞു കൂടില്ലായിരുന്നുവെന്നും മേയർ ആര്യ രാജേന്ദ്രന് സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ സ്ഥാപനം അടച്ചുപൂട്ടാൻ ആവശ്യപ്പെട്ടിട്ടും ഗണേഷ് തയ്യാറായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒടുവിൽ പകരം സംവിധാനം ഏർപ്പെടുത്തിയാണ് സ്ഥാപനം അടപ്പിച്ചത്. അഴിമതിയിലേക്ക് പരോക്ഷമായി വിരൽ ചൂണ്ടുന്നതാണ് ഈ റിപ്പോർട്ട്. തോട് വൃത്തിയാക്കാത്തതിൽ മേയർ ആര്യ രാജേന്ദ്രൻ റെയിൽവേയെ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജോയിയുടെ മരണം വൻ വിവാദമായതോടെ ആദ്യം മുതൽ മേയറും സർക്കാരും റെയിൽവേയെ ആയിരുന്നു കുറ്റപ്പെടുത്തിയിരുന്നത്. റെയിൽവേ ട്രാക്കിന് അടിയിലുള്ള തുരങ്കത്തിനുള്ളിൽ വിഷവാതകം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അടിഞ്ഞുകൂടിയ മാലിന്യം ജീർണിക്കുന്നത് മനുഷ്യന് ഹാനികരമായ methane, carbon monoxide, hydrogen sulphide, carbon dioxide മുതലായ വാതകങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാക്കുന്നുണ്ട്. ഇവ തോടിനുള്ളിൽ കെട്ടി നിൽക്കും. ഇത് ശ്വസിക്കാൻ ഇടവരരുത്. ഓക്സിജന്റെ കുറവ് അവിടേക്ക് എത്തുന്നവരുടെ നില അപകടത്തിലാക്കും. വേണ്ടത്ര മുൻകരുതലുകളും സുരക്ഷാ മാർഗങ്ങളുമില്ലാതെ ഇറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്. രാജാജി നഗർ ഭാഗത്തുള്ള ഓടയാണ് റെയിൽവേ സ്റ്റേഷന് അടിയിലൂടെ കടന്നു പോകുന്നത്. എന്തായാലും ആര്യ രാജേന്ദ്രൻ ഇത്തരത്തിലൊരു നടപടി എടുക്കുമ്പോഴും ആര്യ രാജേന്ദ്രൻ വരുത്തിയ വീഴ്ചയെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല.
റെയിൽവേയുടെ ഭാഗമാണെന്ന് കരുതി ആ ഭാഗത്തെ വിട്ടുകളഞ്ഞാണ് ബാക്കി എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ നമുക്ക് അതെങ്കിലും പറയാമായിരുന്നു. പക്ഷേ ഇത്ര നാളും താൻ വസിച്ചിരുന്ന സ്ഥലത്ത് ഇത്രയും മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് കണ്ടിട്ടും ഈ ഉദ്യോഗസ്ഥനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും മേയർ ആര്യ രാജേന്ദ്രൻ കൂട്ടാക്കിയില്ല എന്നുള്ളത് ആ കെടുകാര്യസ്ഥതയുടെ കൂടി കാര്യമാണ്. അത് ആരും കാണാതെ പോകരുത്. ഗണേശനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ, ഗണേഷ് അത്തരം പ്രവർത്തികൾ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് കാരണം എന്താണെന്ന് കൂടി തിരക്കിയിട്ട് വേണം എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ കണ്ട നാളുകൾ മുഴുവൻ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് മേയർ ആര്യ രാജേന്ദ്രന്റെ കണ്ണുകൾ പതിയാതെ ഇരുന്നത്? ഒരു മനുഷ്യജീവൻ അവിടെ പൊലിയുമ്പോൾ മാത്രമാണോ മേയർ ആര്യ രാജേന്ദ്രന് ഇക്കാര്യത്തിൽ ബോധോദയം ഉണ്ടാകുന്നത്? ഇത് തീർത്തും തന്റെ ഭാഗത്ത് യാതൊരു പിശകും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാനുള്ള നടപടിയുടെ ഭാഗമായി മാത്രമേ കാണാൻ കഴിയൂ. എന്തായാലും ഗണേഷിനെ സസ്പെൻഡ് ചെയ്തതോടെ മാത്രം ഈ വിഷയം അവസാനിക്കുന്നില്ല. ഇത്രനാൾ ആ മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഈ സ്ഥാപനങ്ങൾ അവിടേക്ക് ഒഴുക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കണ്ണടക്കൽ നടപടി മേയറുടെയും നഗരസഭയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടാകുമെന്നും ഉറപ്പാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്ര നാളും അവർ നിർബാധം ഇക്കാര്യങ്ങൾ ചെയ്തു കൊണ്ടിട്ടുണ്ടാവുക? അവർക്ക് മുകളിൽ നിന്നുള്ള പിൻബലം ഉണ്ടെന്ന് ഒരുപക്ഷെ ഗണേശന് മനസ്സിലായത് കൊണ്ടാണോ അദ്ദേഹം ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഇറങ്ങിത്തിരിക്കാഞ്ഞത് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. നന്ദി.